ഈയൊരു വിവാഹ ചിത്രം പുഞ്ചിരിയോടെ അല്ലാതെ മലയാളികൾക്ക് കാണാൻ കഴിയുകയില്ല. അമ്മ മരിച്ച് അച്ഛനാൽ ഉപേക്ഷിക്കപ്പെട്ട് അനാഥയായ അനാമിക എന്ന ബാലികയുടെ വിവാഹ ചിത്രമാണിത്. അനാമികയുടെ വരനാകട്ടെ അനാമിക വളർന്നു വന്ന ഓർഫനേജിലെ നടത്തിപ്പുകാരുടെ മകൻ തന്നെ. പിന്നീട് അനാമികയെയും വിഷ്ണുവിനെയും ഇരുകൈയും നീട്ടി മലയാളികൾ ഏറ്റെടുക്കുകയായിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ മിന്നും താരങ്ങളാണ് ഇവർ രണ്ടുപേരും. ലക്ഷക്കണക്കിന് ആരാധകരാണ് വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇവരെ ഫോളോ ചെയ്യുന്നത്. എല്ലാവർക്കും പ്രിയപ്പെട്ടയാൾ ഈ മക്കൾക്ക് നല്ലൊരു ജീവിതം കൊടുത്ത ഇവരുടെ അമ്മ തന്നെയാണ്. ജീവമാതാ ചാരിറ്റബിൾ ട്രസ്റ്റിന് വേണ്ടി സ്വന്തം ജീവിതം തന്നെ മാറ്റിവെച്ചിരിക്കുകയാണ് ഈ അമ്മ. മക്കൾക്ക് നല്ലൊരു ജീവിതം തന്ന ഈ അമ്മയ്ക്ക് മക്കൾ ഇപ്പോൾ മറ്റൊരു നല്ല സമ്മാനമാണ് നൽകിയിരിക്കുന്നത്. ഈ അമ്മയുടെ വിവാഹം കഴിഞ്ഞു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇവർ തന്നെയാണ് ഈ വിശേഷ വാർത്ത പങ്കുവച്ചെത്തിയിരിക്കുന്നത്. അമ്മയുടെ വിവാഹ ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. മക്കൾ നാലുപേരും മുന്നിൽ നിന്നാണ് ഇവരുടെ വിവാഹം കഴിഞ്ഞതെന്നാണ് വിവാഹ ചിത്രങ്ങൾ കാണിച്ചു തരുന്നത്. വളരെ സിമ്പിളായിട്ടാണ് ഈ വിവാഹം നടത്തിയിരിക്കുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ് വിഷ്ണുവിൻ്റെയും സഹോദരിയുടെയും അച്ഛൻ മരണപ്പെടുന്നത്. അതിനുശേഷം മക്കൾക്ക് വേണ്ടിയും പാവപ്പെട്ടവർക്ക് വേണ്ടിയും ജീവിതം ഒഴിഞ്ഞു വച്ചിരിക്കുകയായിരുന്നു ഈ അമ്മ. പുതിയ ജീവിതത്തിലേക്ക് കടന്ന അമ്മയ്ക്കും മക്കൾക്കും ആശംസകളുമായി എത്തുകയാണ് ഇവരെ ഇഷ്ടപ്പെടുന്ന ആരാധകരും.